പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാന പാതയായ പല്ലാവൂർ പല്ലശ്ശന റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് തളൂർ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രസ്തുത റോഡ് ഉപരോധിച്ച് സമരം നടത്തി.
ജനകീയ കൂട്ടായ്മ സിന്ദാബാദ്! ജനകീയ കൂട്ടായ്മ സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! തളൂരിന്റെ പ്രതിഷേധം! തളൂരിന്റെ പ്രതിഷേധം! തളൂരിന്റെ പ്രതിഷേധം! പൊടി തിന്നാതെ ജീവിക്കാൻ! പൊടി തിന്നാതെ ജീവിക്കാൻ! പൊടി തിന്നാതെ ജീവിക്കാൻ! പൊടി തിന്നാതെ ജീവിക്കാൻ! നടപടിയാതൊരു യാത്രയ്ക്കായി! നടപടിയാതൊരു യാത്രയ്ക്കായി! നടപടിയാതൊരു യാത്രയ്ക്കായി!
പല്ലാവൂർ തളൂർ ഭാഗത്തു നിന്നും യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇതിനു മുൻപ് പല്ലാവൂർ കുനിശ്ശേരി റോഡാണ് ദുരിതയാത്ര നൽകിയിരുന്നത് എങ്കിൽ ഇന്നത് നേരെ തിരിച്ച് പല്ലശ്ശന ഭാഗത്തേക്കുള്ള റോഡായി മാറി എന്നതാണ് സത്യം. മഴക്കാലമായാൽ ചെളിക്കുളമായും വേനൽക്കാലത്ത് പൊടി നിറഞ്ഞുമുള്ള 6 കിലോമീറ്റർ യാത്ര യാത്രക്കാർക്ക് ദുരിതം സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊടി ശ്വസിച്ച് പ്രദേശവാസികൾക്ക് വിവിധ തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നതായി പരാതി ഉയരുന്നുണ്ട്. പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തു കൂടി കടന്നുപോകുന്ന ഈ പാത പല്ലശ്ശനയിലെയും സമീപ പ്രദേശങ്ങളിലെയും സാധാരണക്കാരായ ആളുകൾ സർക്കാർ ഓഫീസുകൾ, ആശുപത്രി, സ്കൂളുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങി ഒട്ടേറെ അത്യാവശ്യങ്ങൾക്ക് പ്രധാനമായി ഉപയോഗിക്കുന്നതാണ്.
നമ്മുടെ ഈ പ്രദേശത്ത് പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിൻ്റെ പടിഞ്ഞാറ് മേഖലയിലുള്ള ആളുകൾക്ക് മുഴുവൻ നമ്മുടെ ഭരണസിരാ കേന്ദ്രമായിട്ടുള്ള പല്ലശ്ശനയിലേക്ക്, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലേക്ക്, അതുപോലെ വില്ലേജ് ഓഫീസിലേക്ക്, നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹയർ സെക്കൻഡറി സ്കൂളായിട്ടുള്ള VAMHSലേക്ക്, അതുപോലെ തന്നെ ഈ നമ്മുടെ പ്രദേശത്തെ ഏറ്റവും വലിയ ആരാധനാ കേന്ദ്രമായിട്ടുള്ള പഴയകാവിലേക്ക് ഒക്കെ നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്കൊക്കെ കടന്നു പോകേണ്ട ഒരു റോഡാണിത്. ഈ റോഡിൻ്റെ അവസ്ഥ, അതുപോലെ തന്നെ നമ്മുടെ സാമൂഹിക ആരോഗ്യ കേന്ദ്രം, നമ്മുടെ സാധാരണക്കാരായ ആളുകൾ ആ ആശുപത്രിയിലേക്ക് കടന്നു പോകുന്നത് ഈ റോഡിലൂടെയാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ യാത്രാ പ്രാധാന്യമുള്ള ഈ റോഡ് ഈ തരത്തിൽ ഇവിടെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ കൃത്യമായിട്ടുള്ള അനാസ്ഥയാണ് എന്ന് വളരെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവരുമായി ബന്ധപ്പെട്ട ഒരാൾ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കാലാവസ്ഥയെ കുറ്റം പറഞ്ഞ് നവീകരണം വൈകുന്നത് സാധാരണ യാത്രക്കാരോടുള്ള വെല്ലുവിളിയാണ്. ഈ അവഗണന മാറ്റിവെച്ചുകൊണ്ട് ദ്രുതഗതിയിൽ പ്രസ്തുത റോഡിന്റെ നവീകരണം പൂർത്തിയാക്കണമെന്ന് ഉപരോധത്തിൽ പങ്കെടുത്ത് സംസാരിച്ചവർ ആവശ്യപ്പെട്ടു.
പല പ്രാവശ്യങ്ങളിലായി അധികൃതരുമായി സംസാരിക്കുകയും ഈ കരാറുകാരനുമായി സംസാരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചില മാസങ്ങളിൽ, ഈ കഴിഞ്ഞ മാസങ്ങളിൽ അടുത്ത മാസം മഴ കാരണം കൊണ്ടാണ് ഇങ്ങനെയൊരു റോഡ് പണിയാൻ സാഹചര്യം ഇല്ലാത്തത്. അതുകൊണ്ട് മഴ പൂർണ്ണമായും നിന്ന ശേഷം റോഡ് പണിയാം എന്ന് അവർ വാക്ക് തന്നാണ്. പക്ഷേ മഴ നിന്നിട്ടിപ്പോൾ ഏകദേശം ഒരു 10-15 ദിവസമായിട്ടും അതിൽ ഒരു അനക്കവും കാണുന്നില്ല. അതുകൊണ്ട് ഈ റോഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ട്.
പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി അശോകൻ, പഞ്ചായത്ത് അംഗം മനു പല്ലാവൂർ, A Haroon, VM Krishnan, KK Haridas, M Sujeesh, K Manish എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
മഴയും പറഞ്ഞുകൊണ്ട് നമ്മളെ പറ്റിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ കോൺട്രാക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. വളരെ വൈകിയാണെങ്കിലും, വൈകിയെന്ന് ഞാൻ പറയുന്നത് വൈകിട്ടില്ല. കാരണം നമ്മൾ ഇന്ന് വരെയും ഇന്നലെ രാത്രി വരെയും നമ്മൾ ക്ഷമിച്ചിരുന്ന ആളുകളാണ്. ഞാനും ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഈ പൊടി ശ്വസിക്കാൻ പറ്റാത്ത ഒരു ശാരീരിക അവസ്ഥയിലുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. ഇപ്പോൾ അത് ഏറ്റവും കൂടുതൽ പൊടി ശ്വസിച്ചുകൊണ്ട് വീട്ടിനകത്ത് വാതിലടച്ച് ജീവിക്കുന്ന ഒരാൾ കൂടിയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും. അതുകൊണ്ട് തന്നെ ഈ ആളുകളെ ബുദ്ധിമുട്ടിച്ച് ആളുകളെ യാത്രക്കാരെ ഒന്നും നമ്മൾ ബുദ്ധിമുട്ടിക്കാനില്ല.